Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ദേശ നിവാസികളുടെ ഉത്സവ ആവേശത്തിന് തുടക്കമിട്ട് പാമ്പാടി ദേശത്തിന്റെ കൊടിയേറ്റ ചടങ്ങ് നടന്നു.
തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി ആഘോഷത്തിന്റെ ഭാഗമായി പാമ്പാടി ദേശത്തിന്റെ കൊടിയേറ്റ് കർമ്മം നടന്നു. മന്നം ഭദ്രകാളി ക്ഷേത്രമുറ്റത്ത് നടത്തിയ കൊടിയേറ്റം ചടങ്ങുകളിൽ നൂറുകണക്കിന് ദേശവാസികൾ പങ്കുകൊണ്ടു. ക്ഷേത്രം മേൽശാന്തി കൂളിയൽ ചന്ദ്രൻ നായരാണ് കൊടിയേറ്റ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചത്. നടക്കൽ പറവെപ്പും തുടർന്ന് പ്രസാദൂട്ടും നടത്തി. പാമ്പാടി സെന്ററിൽ കാഴ്ചപ്പന്തലിന്റെ കാൽനാട്ട് കർമ്മവും ഭക്തിസാന്ദ്രമായി. വൈകുന്നേരം ദീപാരാധന, ചുറ്റുവിളക്ക് എന്നിവയും നടന്നു. C C V news, Thiruvilwamala.
ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.